ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വ്യത്യസ്ത വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ ദർശിക്കുക അഥവാ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്രതന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം ഇന്ന് ഞങ്ങൾ യാത്ര തിരിച്ചിരിക്കുന്നത് മാമ്പഴത്തറയിലേക്കാണ്. പുനലൂരിൽ നിന്ന് ചാലിയക്കര വഴി അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാനനപാത. അന്നേരം വിശേഷത എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഈ കാട്ടിനുള്ളിൽ അതിഘോരരൂപിണിയായിരിക്കുന്ന ഭഗവതി ഭദ്രകാളി മാതാവ് മാമ്പഴത്തറ അമ്മയായിട്ട് വാഴുന്നുണ്ട്. അവിടേക്കാണ് ദർശനം. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വളരെ ദുരിതമാർന്ന കാനനവീച്ചി ഭാവമാണ്. അതേപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങളും ഒക്കെയുണ്ട്. വഴിയിലെ കാട്ടാനക്കൂട്ടങ്ങൾ, അതേപോലെ തന്നെ ഒട്ടേറെ ജീവികളെ നമുക്ക് ദർശിക്കുവാനും സാധിക്കും ഭാഗ്യമുണ്ടെങ്കിൽ. അന്നേരം അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ മാമ്പഴത്തറ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അന്നേരം ഒട്ടേറെ എന്താണ് പശുക്കളെ കണ്ടു. കാരണം ഇതിനെയൊന്നും കെട്ടിയിട്ടുള്ള ശീലമില്ല എന്നാണ് തോന്നണത്. കാരണം കഴുത്തിൽ കയറുകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇവിടെ റേഞ്ച് കിട്ടാത്ത സ്ഥലമാകയാൽ ആണ് ഇത് ലൈവായിട്ടിടാത്തത്. റേഞ്ച് ഇല്ല ഇവിടെ. മൊബൈലിന് ഒരു രീതിയിലുള്ള ഒരു പോസിറ്റീവും ഇല്ലാത്ത ഒരു സ്ഥാനമാണ്. അന്നേരം ഭഗവതി വസിക്കണ ആലയത്തിലേക്കാണ്. നല്ല രസമാണ് കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് മുന്നോട്ടിങ്ങനെ പോകുമ്പോൾ. നല്ല അരുവിഭാവങ്ങളും നിങ്ങൾക്ക് ശബ്ദം കേൾക്കുവാൻ സാധിക്കും. ഞങ്ങളെ ബൈക്കിലാണ് സഞ്ചാരം. അന്നേരം ഒരു ഭാവത്തിൽ വണ്ടി ഒതുക്കി നിർത്തിയാണ് ഇതിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്യണത്. അന്നേരമാണ് അതാണ് കണ്ടോ ഒരാളെ ഞങ്ങൾ കണ്ടിപ്പം. സൂക്ഷിച്ചു നോക്കിയാൽ കാണുവാൻ സാധിക്കും.
കണ്ട മാത്രമേ ആളിനെ ഒന്ന് നമ്മുടെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചു. അടുക്കലേക്ക് ചെന്ന മാത്രയിൽ ഓടിയതൊന്നുമില്ല, പക്ഷേ ആൾക്കെന്തോ ഭയം പോലെ തോന്നണം. എന്തായാലും കുറച്ച് നേരം അയാളുടെ പിറകെ അങ്ങോട്ട് നിൽക്കാം എന്ന് വിചാരിച്ചു. അതായത് നമ്മളെ ശ്രദ്ധിക്കുകയാണ്. നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. കണ്ടോ ആളിനെ കണ്ടോ, നല്ലതുപോലെ കണ്ടോ? ആളിപ്പോൾ ഇതൊക്കെ വലിയാനുള്ള ശ്രമമാണ്. ഞങ്ങൾ വിടുകയില്ല എന്നുള്ള മട്ടിൽ പിറകെയും. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു മാമ്പഴത്തറയിലേക്ക് പോകുമ്പോഴേ കുറേ ദൂരം എന്ന് പറയുമ്പം വീടുകളൊന്നുമില്ല, കാനനം തന്നെയാണ്. നമുക്ക് ഭയം വരുന്ന ഒരു അന്തരീക്ഷമാണ്. നമ്മുടെ ആളിനെ കണ്ടോ, നല്ല വ്യക്തമായിട്ട് നല്ല സുന്ദരിയായിട്ട് പോകണ കണ്ട, ചുന്ദരക്കുട്ടനാ. അവൻ ഒന്ന് പീലി നിവർത്തിയെങ്കിൽ എന്നൊന്ന് ആഗ്രഹിച്ചു, പക്ഷേ അവൻ ചെയ്യില്ലല്ലോ, അതാണ് കുഴപ്പം. അത് എന്തായിരുന്നാലും ഞങ്ങൾ അയാളുടെ പിറകെ ഇങ്ങനെ കുറച്ച് നേരം യാത്ര ചെയ്തു. അയാൾ പോകുന്നതൊക്കെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഇത് ഒന്നൊന്നും അല്ല കേട്ടോ, അനേക കൂട്ടാളികളുണ്ട് ആളിന്. പക്ഷെ ഞങ്ങളെ കണ്ട മാത്രയിൽ അവരൊക്കെ പറന്നുപോയി എന്നുള്ളതാ. ഇടയ്ക്ക് ആളെ എവിടെയോ മറഞ്ഞു, എവിടാണെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ ആളിനെ സൂക്ഷ്മ നിരീക്ഷണത്തിലേക്ക് വിട്ടിരിക്കുകയാണ്. ഇനി ഫോറസ്റ്റുകാരെങ്ങാനും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ കേസാകുമോ? കണ്ടു കിട്ടി, കണ്ടു കിട്ടി, ഇതാ പോകണം.
ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള ഒരു ചെറിയ രസങ്ങളാണ്. പിന്നീട് നമുക്ക് ഓർത്തിരിക്കുവാനും ഓർത്ത് വിലയിരുത്തുവാനും ഒക്കെയുള്ള ഒരു സാഹചര്യമാണ്. ഒരാളിനെ നല്ല രീതിയിൽ നമ്മൾ വൃത്തിയായിട്ട് കണ്ടു. അന്നേരം ഒരാളിനെ ഞങ്ങൾ കണ്ടുള്ളൂ. കാട്ടാനകളൊക്കെ കൂട്ടമായി ഇറങ്ങുന്ന സ്ഥാനഭാവമാണ്. അതിൻ്റെയൊക്കെ പ്രത്യേക ബോർഡുകൾ നമുക്ക് ഈ വരുന്ന വഴിയിൽ കാണുവാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ ഭഗവതിയുടെ ആലയത്തിൻ്റെ മുൻപിലായിട്ട് എത്തിയിരിക്കുക. ഞങ്ങൾ പതുക്കനെ ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. ക്ഷേത്രത്തിലേക്ക് എത്തണ മാത്രയിൽ അങ്ങനെ പുറകിൽ നിന്നുള്ള ഒരു ദർശനമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നല്ല ചൈതന്യം സ്ഫുരിക്കണ ഒരു സ്ഥലമാണ് മാമ്പഴത്തറ ഭഗവതിയുടെ സന്നിധി എന്ന് പറയുന്നത്. അനേകം സജ്ജനങ്ങൾ എത്തിച്ചേരുന്നൊരു സന്നിധിയാണ്. അതേപോലെ മറ്റെങ്ങും ഇല്ലാത്ത ഒരു വിശേഷത ഇവിടെ നമുക്ക് അനുഭവവേദ്യമാകും. അന്നേരം ഇപ്പോൾ നമ്മൾ കണ്ടത് മാമ്പഴത്തറ എന്ന നാമധേയം വന്നതിൻ്റെ പിന്നിലുള്ള ഒരു മാവിൻ ചുവട്ടിലാണ് ഭഗവതി വന്ന് ഉപവിഷ്ടയായ ഐതിഹ്യം പറയണത്. ധർമ്മശാസ്താവിൽ വിലയം പ്രാപിച്ച മണികണ്ഠൻ്റെ പത്നീപദഭാവത്തെ ആചരിക്കണ ഒരു കർമ്മ പദ്ധതിയൊക്കെ ഇവിടെയുണ്ട്. തൃക്കല്യാണം എന്ന് പറയും. അതിന് അതുമായിട്ട് ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് പ്രാപ്യമായിട്ടുള്ള ഒരു സ്ഥാനം. അന്നേരം ഞങ്ങൾ ചെന്ന സമയം നട അടച്ചിരിക്കുന്ന സമയമാണ്. അന്നേരം എന്നിരുന്നാൽ തന്നെയും നാലമ്പലത്തിന് പുറത്ത് നിന്ന് ഞങ്ങൾ ഭഗവതിയുടെ ആലയം ദർശിച്ചു. നല്ല വളരെ മനോഹരമായ ഒരു ക്ഷേത്രസവിധം. അന്നേരം നല്ല കൽവിളക്കുകളും അതേപോലെ തന്നെ യഥേഷ്ടം തമിഴ് നാട്ടിൽ നിന്നുള്ള സജ്ജനങ്ങൾ കാര്യസിദ്ധ്യർത്ഥം വന്നു ചേരുന്ന ഒരു സ്ഥാനഭാവമാണ്. അന്നേരം നമ്മൾ തൃക്കല്യാണത്തെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഭഗവാനും ഭഗവതിയും തമ്മിലുള്ള കല്യാണം, അങ്ങനെയുള്ള ഒരു ചടങ്ങ്. ഇത് സൗരാഷ്ട്ര ബ്രാഹ്മിൺസിൻ്റെ കീഴിലാണ് അനുഷ്ഠിക്കപ്പെടുന്നത്. അന്നേരം അങ്ങനെ അനുഷ്ഠിക്കുന്ന മാത്രയിൽ പക്ഷെ കല്യാണം നടക്കുകയില്ല. അടുത്ത നാൾ അന്നേരം മണികണ്ഠന്മാരില്ലാത്തൊരു ഉപാഖ്യാനങ്ങളൊക്കെ നമ്മൾ ശ്രവിച്ചു കാണുമല്ലോ. അന്നേരം അങ്ങനെ മാറ്റുന്ന ഒരു ചടങ്ങൊക്കെയാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ടിരിക്കുവാൻ വളരെ നല്ല രസമാണ്. അതേപോലെ വേദ മന്ത്ര സൂക്തങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ഭഗവതിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ 2 ആൾ പൊക്കത്തിലാണ് വിഗ്രഹം എന്നാണ്. നമ്മൾ ഭദ്രകാളി ദേവിയെ എങ്ങനെയാണോ ഫോട്ടോയിലൊക്കെ കാണുന്നത് അതേപോലെയാണ് ഭഗവതിയുടെ വിഗ്രഹം. 18 കൈകളും അതേപോലെ അതിൽ കപാലവും ത്രിശൂലവും എന്ന് വേണ്ട അങ്ങനെയുള്ളൊരു വലിയ ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. അതേപോലെ തന്നെ ശക്തിയും ഊർജവും യഥേഷ്ടം സജ്ജനങ്ങൾക്ക് പ്രത്യക്ഷഭാവത്തിൽ അനുഭവപ്പെട്ടവർ വരെ ഉണ്ട് എന്നുള്ളതാണ് ശാസ്ത്രീയമായ നിലപാടിൽ ഇന്നും നമ്മൾക്ക് വിശ്വസിക്കുവാൻ പറ്റാത്ത തരത്തിലേക്ക് എത്തി നിൽക്കണ ഒരു മഹാകാര്യം എന്ന് പറയണത്. അന്നേരം ഭഗവതി വന്ന് ഭക്തന് ദർശനം കൊടുത്തു എന്ന് പറയുമ്പോൾ എത്രമാത്രം അഭികാമ്യമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അന്നേരം അത്രയ്ക്ക് ചൈതന്യമാണ് ഭഗവതിയെക്കുറിച്ച് പറയുന്ന നാട്ടുകാരുടെ വായ്മൊഴിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥാനഭാവത്തിലാണ് മേശാന്തിയും അതേപോലെ പരിചാരക വൃന്ദങ്ങളും ഒക്കെ അനുഷ്ഠിക്കപ്പെടുന്നത്. അല്ലേ അവരുടെ ജീവിതം മുന്നോട്ട് പോകണ ഗ്രഹഭാവങ്ങൾ. ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള പുനലൂർ ഗ്രൂപ്പിൽ ഉള്ള ഒരു ദേവീ ചൈതന്യമാണ് മാമ്പഴത്തറ ഭഗവതി. വൃശ്ചികമാസ കാലയളവിൽ ഭയങ്കര തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുക. പിന്നെ പുറകിലേക്കുള്ള വഴികളിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാനന ഭംഗിയൊക്കെ നല്ല രസകരമായിട്ട് കാണുവാൻ സാധിക്കും. നിങ്ങളിവിടെ ഒരാളിനെ കണ്ടോ, ദർശിച്ചോ? ശ്രദ്ധിച്ചു നോക്കിയാൽ കാണുവാൻ സാധിക്കും. അന്നേരം യഥേഷ്ടം മയിലുകളാണ്. നമുക്ക് എന്താ ഊഹിക്കാൻ പറ്റാത്തത്ര വർണ്ണമയമായ രീതിയിൽ അവരിങ്ങനെ വിലസി നിൽക്കണത് കാണുവാൻ നമുക്ക് സാധിക്കും.
അങ്ങനെയുള്ള ഒരു സ്ഥാനമാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്കവിടെ പോകുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു മഹാഭാഗ്യമാണ്. ഇവിടെ മറ്റ് ഒരു വിശേഷത എന്ന് പറയുന്നത് ചെമ്പട്ട് ഉടുത്തവളെ എന്ന് നമ്മൾ പാട്ട് കേട്ടിട്ടില്ലേ? ചെമന്ന പട്ടുസാരിയാണ് ഭഗവതിക്ക് ഇവിടെ അർപ്പിക്കുക. എന്ന് വെച്ചാൽ സാരി ഉടുത്താൽ മാത്രമേ, അത്ര ഉയരത്തിലാണ് ഭഗവതിയുടെ പ്രതിഷ്ഠ എന്നുള്ളത് നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചു പോകുന്ന ഒരു രൂപമാണ്. ചന്ദനം ചാർത്തിയൊക്കെ കളഭാഭിഷേക പ്രിയയായിട്ടൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ഭഗവതിയെ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ അങ്ങനെയുള്ള ഒരു ചൈതന്യം ആണ് നമ്മളറിയാതെ ഈ അടവിക്കുള്ളിൽ വളരെയധികം ശക്തിപൂർവമായി തേജസ്സോടുകൂടി വിരാജിക്കണത്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മാമ്പഴത്തറ ദേവിയെക്കുറിച്ച്. സർവ മാംഗല്യ ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും കുജ അപഹാര ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും അതേപോലെ ശനി ദോഷങ്ങൾ, നീച ശത്രുദോഷങ്ങൾ ഇവയൊക്കെ മാറുവാനും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം കുടുംബസമേതം നല്ല ഒരു യാത്ര, ഒരു ട്രിപ്പ് ചെയ്യുവാൻ പറ്റുന്ന സ്ഥാനഭാവമാണ്. അന്നേരം അതിനായിട്ട് മനസ്സുള്ളവർ വരേണ്ടുന്ന വഴി എന്ന് പറയുമ്പോൾ മൂവാറ്റുപുഴ ചെങ്കോട്ട NHൽ നാഷണൽ ഹൈവേയിൽ നെല്ലിപ്പള്ളി എന്ന് പറയുന്ന ജംഗ്ഷൻ, പുനലൂരിന് മുമ്പായിട്ട് നെല്ലിപ്പള്ളി എന്ന ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് ചാലിയക്കര റൂട്ടിൽ കൂടി മാമ്പഴത്തറ ഭഗവതിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേരാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ദർശനങ്ങളൊക്കെ കഴിഞ്ഞു ഭഗവതിയുടെ ആലയത്തിൽ നിന്ന് വീണ്ടും യാത്ര തിരിക്കുകയാണ്. നമുക്ക് ഭഗവതിയുടെ എന്താണ് അകത്തുള്ള ദൃശ്യങ്ങളൊന്നും ക്യാമറയിൽ പകർത്തുവാൻ സാധിക്കുകയില്ല, അത് അലോഡല്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ എസ്റ്റേറ്റ് വഴി നേരെ ഭഗവതിയുടെ തിരുമുമ്പിൽ കൂടി യാത്ര അവിടെ നിർത്തിയില്ല. അമ്പനാട് എസ്റ്റേറ്റിൽ കൂടി നേരെ കഴുതുരുട്ടി എന്ന സ്ഥാനഭാവത്തിലേക്ക് ആണ് യാത്ര തിരിച്ചിരിക്കുന്നത്. വഴിയിലുള്ള ദൃശ്യങ്ങളൊക്കെയാണ്, നല്ല മനോഹരമായ ദൃശ്യങ്ങൾ ഒക്കെ കാണുവാൻ സാധിക്കണ ഈ ആലയത്തിലേക്ക് നിങ്ങൾക്ക് ഒരു ദിനം മാറ്റിവെച്ച് കഴിഞ്ഞാൽ അഭിഷ്ട വരദായിക ഭാവത്തിൽ കുടികൊള്ളണ ഭഗവതിയുടെ എല്ലാ ചൈതന്യവും നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. നല്ല മഴ വന്നത് കാരണം ഇവിടെ നമുക്ക് മറ്റൊരു ക്ഷേത്രവുമായി പരിചയപ്പെടുന്ന ഭാവത്തിൽ എത്താം. അന്നേരം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്, നിങ്ങൾക്കരികിലെത്തുന്നതാണ്. പിന്നെ മറക്കാതെ അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമുക്ക് വീണ്ടും കാണാം. അമ്മേ നാരായണ, ദേവീ നാരായണ.